നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ മോദിയെ വിമർശിക്കുന്ന ഒരേ ഒരു ക്യാബിനറ്റ് മന്ത്രി മാത്രമേ ഇപ്പോഴുള്ളൂ, അത് നിതിൻ ഗഡ്കരിയാണ്. ഗഡ്കരിക്ക് നരേന്ദ്രമോദി എന്നല്ല, അമിത്ഷാ എന്നല്ല, ആരെയും ഒരു രീതിയിലും ഭയമില്ല എന്ന് മാത്രമല്ല, കൃത്യമായി അഭിപ്രായങ്ങൾ ഏത് കമ്മിറ്റിയിലായിരുന്നാലും വെട്ടി തുറന്ന് പറയുകയും ചെയ്യും. ഇപ്പോഴിതാ നിർമ്മല സീതാരാമൻ കൃത്യമായും സംസ്ഥാനങ്ങളോട് കാണിച്ചിരിക്കുന്ന കടുത്ത അവഗണനയ്ക്കും അതുപോലെ ആരോഗ്യ മേഖലയിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുന്ന നികുതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഉടൻ പിൻവലിക്കണം എന്ന് നിർമ്മല സീതാരാമനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗഡ്കരി. ഇത് സമ്മതിക്കില്ല എന്ന് പറയുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗഡ്കരി ഒരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്. ജനങ്ങളോട് വിശദീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഒന്നുകിൽ ഞാൻ രാജിവെക്കും, അതല്ലെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ ഞാൻ പറഞ്ഞ വഴിയെ കൊണ്ടെത്തിക്കണം. അത് ഞാൻ കൃത്യമായി നിർദ്ദേശിക്കുന്നുണ്ട്. അമിത്ഷാ ഈ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. ഗഡ്കരി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അമിത്ഷായുടെ രാഷ്ട്രീയ മികവിനേക്കാൾ തനിക്ക് പാരമ്പര്യമുണ്ട് ബി ജെ പിയുമായി പ്രവർത്തിച്ചതിൽ. ആർ എസ് എസിൻ്റെ ആസ്ഥാന കേന്ദ്രത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ അമിത്ഷാ എന്നെ പഠിപ്പിക്കേണ്ട, ഈ രീതിയിലാണ് ഗഡ്കരി അമിത്ഷായോട് കയർക്കുന്നത്. ഇത് കൃത്യമായും ബി ജെ പി നേതൃത്വത്തിന് ഒരു പാഠമായി കഴിഞ്ഞിരിക്കുന്നു. മോദിയും അമിത്ഷായും വിചാരിച്ചാൽ അങ്ങ് മലമറിക്കാം എന്ന് വിചാരിച്ച പഴയ ബി ജെ പി അല്ലിത്. ഗഡ്കരി വിചാരിച്ചാലും പലതും നടക്കും എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഗോവയിൽ നടന്ന രാഷ്ട്രീയ സമ്മേളനത്തിൽ ഗഡ്കരി വെടിപൊട്ടിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഗഡ്കരി കൃത്യമായി ബി ജെ പിയെ ശകാരിച്ചാൽ പോലും ബി ജെ പിക്ക് തിരിച്ചൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതേ നിലപാടുമായി ഗഡ്കരി തുടർന്നാൽ ബി ജെ പി അവതാളത്തിലാകുമെന്ന് ക്യാബിനറ്റിലുള്ളവർ എല്ലാം പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഗഡ്കരി മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ്. മന്ത്രിസഭയിൽ കൃത്യമായും നിർമ്മല സീതാരാമൻ മാറിയിരിക്കണം. അവർ ഇന്ത്യ കണ്ട ഏറ്റവും മോശം ധനകാര്യമന്ത്രിയാണ് എന്ന് പറയുന്നതിൽ ഒരു മടിയുമില്ല എന്ന് ഗഡ്കരി ആവർത്തിക്കുമ്പോൾ നിർമ്മലയ്ക്ക് രാജിയല്ലാതെ മറ്റൊരു വഴിയില്ല. ഇത് മന്ത്രിസഭയെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതിനെ പ്രതിപക്ഷം രാഷ്ട്രീയപരമായി തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും കഴിവുകെട്ട മന്ത്രിയാണ് നിർമ്മല സീതാരാമൻ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് ബി ജെ പിക്ക് പോലും നന്നായി അറിയാമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീരുമാനം വൈകിപ്പിക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ഭാവിക്ക് നല്ലത്. കേവല ഭൂരിപക്ഷമില്ലാത്ത നിങ്ങളെ സർക്കാർ എപ്പോൾ വേണമെങ്കിലും താഴേക്ക് വീഴാം. അതുകൊണ്ട് തന്നെയാണ് ഗഡ്കരി ഓർമ്മിപ്പിച്ചത്, വാഗ്ദാനങ്ങൾ തള്ളുപോലെ നൽകിയതിൻ്റെ ഫലമായാണ് ജനങ്ങൾ പ്രഹരം നൽകിയത്. ഇനിയും അത് മനസ്സിലാക്കാതെ യാഥാർത്ഥ്യബോധത്തോടു കൂടി പ്രവർത്തിക്കാതിരുന്നാൽ ഇതിലും വലിയ പ്രഹരമായിരിക്കും ലഭിക്കുക എന്നും ഗഡ്കരി ഓർമ്മിപ്പിച്ചു.